അഹങ്കാരികളായ വൈദികർ syro malabar സഭയിലെ ശാപമാണ്. syro malabar സഭയിൽ രൂപതാ വൈദികരുടെ ഇടയിലാണെങ്കിൽ ബിഷപ്പിനോടുള്ള അനുസരണമൊക്കെ ഇപ്പോൾ കുറയുകയാണ്. കൂടുതൽ സുഖത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടിയുള്ള ദാഹം അവരുടെ ഇടയിൽ കൂടുകയാണ്. മുന്തിയ കാറുകളൊക്കെ സ്വന്തമാക്കാനാണ് അവരുടെ ആഗ്രഹം തന്നെ. syro malabar വൈദികർ സാധാരണയായി മദ്യം ഉപയോഗിക്കാത്തവരാണ്. കഴിഞ്ഞ കാലങ്ങളിൽ വൈദികർ എല്ലാവരുടെയും സുഹൃത്തുക്കളും തത്വചിന്തകരും ആയിരുന്നു. കാരണം അന്ന് വൈദികനായിരുന്നു കൂടുതൽ അറിവുള്ള വ്യക്തി. ജനം അദ്ദേഹത്തിന്റെ അറിവിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഉപദേശം തേടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ധാരാളം അൽമായർ വൈദികരോളം അഭ്യസ്ത വിദ്യരാണ്. ജനങ്ങൾ അവരെയാണ് ഉപദേശങ്ങൾക്ക് വേണ്ടി സമീപിക്കുന്നത്. ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന വൈദികർ കഴിവുള്ളവരും കഠിനാധ്വാനികളുമാണ് എന്നുള്ളത് ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ വിദേശത്ത് പോകുന്നവരിലും നവവൈദികരിലും ചിലരെങ്കിലും കൂടുതൽ സുരക്ഷിതത്വവും സുഖവും നിറഞ്ഞ ജീവിതമാണ് തേടുന്നത്. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമൊന്നുമല്ല അത്തരക്കാരെ നയിക്കുന്നത്. നമ്മുടെ പല വൈദികരുടെയും സന്യസ്തരുടെയും ജീവിതം ഒരു പരിണാമ ഘട്ടത്തിലാണ്. 29 മുതൽ 35 വയസ്സുള്ള കൊച്ചച്ഛന്മാർ തികച്ചും നിരാശപ്പെടുത്തുകയാണ്. തീറ്റയും റീൽസും ഡപ്പാങ്കുത്ത് ഡാൻസും മാത്രം അറിയാവുന്നവർ. എറണാകുളം, തൃശ്ശൂർ രൂപതകളിൽ ഇത്തരം നിരവധി വൈദികരാണുള്ളത്. ഇവിടെ എല്ലാം ഇപ്പോൾ വിശ്വാസത്തിന്റെയും സമർപ്പണത്തിന്റെയും മേഖലയിൽ ഒരുപാട് ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. എല്ലാവരും മോശക്കാരാണ് എന്ന് പറയുകയല്ല ഉദ്ദേശം, ഭൂരിഭാഗവും അങ്ങനെ തന്നെയാണ്. ബിഷപ്പുമാർ പോലും തിരുത്താൻ തുനിയുന്നില്ല. പണവും ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംബന്ധിച്ചതാണെങ്കിൽ അതിന് ഓരോ രൂപതയിലും വ്യത്യാസമുണ്ട്. ചില വൈദികർ പണം സ്വന്തമാക്കുന്നതിൽ അതീവ തൽപരരാണ്. അവരാ പണത്തിന് അവരുടെ മുറിയിൽ കാവലിരുന്ന് അവസാനം അത് ഉപയോഗിക്കാതെ മരിച്ചു പോവുകയാണ്. അങ്ങനെയുള്ള ധാരാളം കേസുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. syro malabar സഭയിൽ ജീവിതം വളരെ അലസമായി കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ ഗണം വൈദികർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മുറികളിൽ ഏറ്റവും മുന്തിയ വില കൂടിയ സാധനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതും മദ്യം വരെ. സാധാരണക്കാർക്കൊന്നും സ്വന്തമാക്കുന്നതിനെ കുറിച്ച് സ്വപ്നം കാണാൻ പോലും പറ്റുകയില്ല. ദരിദ്രനായ യേശുവിൻ്റെ ലളിത ജീവിതത്തിന് ഈ രീതിയിൽ അവർക്ക് സാക്ഷ്യം വഹിക്കാനാവില്ല. വൈദികരും അൽമായരും തമ്മിലുള്ള അകലം വർദ്ധിച്ചു വരികയാണ്. ഒരു കാരണം തോന്നുന്നത് ബിഷപ്പുമാരും വൈദികരും ഇടവകയിലെ അൽമായ നേതൃത്വത്തോട് വേണ്ടത്ര ആലോചിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്. വിശ്വാസത്തിൽ വന്ന ഇടിവാണ് മറ്റൊരു കാരണം. ജനങ്ങൾക്ക് വേണ്ടത്ര വിശ്വാസ പരിശീലനം കിട്ടുന്നില്ല. രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് സഭയിൽ അൽമായരുടെ റോളിനെ പറ്റി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും അവർ അറിയുന്നില്ല. ജനതകളുടെ പ്രകാശത്തിൽ ഇതേക്കുറിച്ച് ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ചില ഇടവകകളിൽ ചില ആളുകളോടുള്ള ഇടവക വികാരിയുടെ പെരുമാറ്റവും അവരിൽ നീരസമുണ്ടാക്കുന്നുണ്ട്. syro malabar സഭാ ബിഷപ്പുമാർ എപ്പോഴും ജനങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റുന്നവർ ആയിരിക്കണം. മിക്ക രൂപതകളിലും ഇതല്ല സ്ഥിതി. പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും സമീപിക്കാവുന്ന വിധത്തിൽ ബിഷപ്പ് ഹൗസിന്റെ വാതിലുകൾ തുറന്നു കിടക്കണം. പക്ഷേ ഇന്ന് ബിഷപ്പ് ഹൗസിന്റെയും വൈദിക ഭവനങ്ങളുടെയും ആഡംബരങ്ങളും പാവപ്പെട്ടവരെ അവിടെ നിന്ന് അകറ്റുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടുത്ത് പോലും പോകാൻ അവർക്ക് മടി തോന്നുകയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നത് വൈദിക ഭവനങ്ങളൊക്കെ ഒരു യാചകന് പോലും താന്ന് സ്വാഗതം ചെയ്യപ്പെടുന്നു എന്ന് തോന്നിക്കുന്ന വിധം അത്രമാത്രം ലളിതമായ രീതിയിൽ ആയിരിക്കണം എന്നുള്ളതാണ്.
syro malabar സഭയിൽ ഇതെല്ലാം സീറോയാണ്. തെറ്റ് ചെയ്ത വൈദികർക്ക് നേരെ ശിക്ഷകളില്ലാത്തത് സഭയിൽ വലിയ അപജയത്തിന് കാരണമായി. അത് പരിശോധിക്കാൻ സിനഡിന് പോലും കഴിഞ്ഞില്ല. വൈദിക അച്ചടക്കമില്ലാത്തത് സഭയെ നശിപ്പിക്കുക തന്നെ ചെയ്യും. ചുരുക്കത്തിൽ syro malabar സഭയിൽ ഇന്ന് വലിയ പ്രതിസന്ധിയാണുള്ളത്. സഭാ നേതൃത്വം തന്നെ അപജയത്തിന്റെ പിടിയിലാണ്. സഭാ കൂരിയയിൽ തന്നെ വിശ്വാസികൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. മേജർ ആർച്ച് ബിഷപ്പും ചാൻസലറും തന്നെ വിവാദങ്ങളിൽ പെടുന്നു. മാർഗനിർദ്ദേശം നൽകേണ്ട സ്ഥിരം സിനഡ് പോലും വായ മൂടിക്കെട്ടി ഇരിക്കുന്നു. ആരാണ് ഇതിനൊക്കെ പിന്നിൽ? syro malabar സഭാ സിനഡ് ഹൈജാക്ക് ചെയ്യപ്പെടുന്നു എന്നാണ് ഒരു വലിയ വിഭാഗം വിശ്വാസികളുടെ ഇടയിൽ ചർച്ചയുള്ളത്.